എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു കപ്പപ്പുട്ടിൻ്റെ റെസിപ്പി നോക്കാം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അധികം ആൾക്കാർക്കും അറിയാൻ സാധ്യതയില്ല ഇങ്ങനെ ഒരു കപ്പപ്പുട്ടിനെ കുറിച്ച്. നല്ല ടേസ്റ്റാണിതിന്. നമുക്കിത് ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന അത്രയും ടേസ്റ്റുള്ളതാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാനിവിടെ കപ്പപ്പുട്ട് ഉണ്ടാക്കാനായിട്ട് ഉണക്ക കപ്പയാണ് എടുത്തത്. ഒരു കപ്പ് കപ്പ എടുത്തിട്ടുണ്ട്. ഇതെനിക്ക് നാട്ടിൽ നിന്ന് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് പോയപ്പം കൊണ്ട് തന്നതാണ്, നാട്ടിൽ പോയപ്പം കൊണ്ട് തന്നതാണ്. ഇത് ആദ്യം നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. 3-4 തവണ നല്ല വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കണം. നമുക്ക് വെള്ളം ഒന്ന് ക്ലിയർ ആകുന്നവരെ ഇതേപോലെ കൈ വെച്ച് ഉരച്ചൊന്ന് കഴുകിയെടുക്കാം. വെയിലത്തൊക്കെ ഇട്ട് ഉണക്കുന്നതല്ലേ, വല്ല പൊടിയുണ്ടെങ്കിലൊക്കെ അങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് നല്ല വെള്ളമൊഴിച്ച് 5-6 മണിക്കൂർ നേരം ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഞാനിതേപോലെ പൊട്ടിച്ച് നോക്കുമ്പോൾ കപ്പ പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്നുകൂടി കഴുകിയെടുക്കണം. 2-3 തവണ കഴുകി വെള്ളം ക്ലിയർ ആകുന്നവരെ ഒന്നുകൂടി കഴുകിയെടുക്കാം. എന്നിട്ടൊരു അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കാം. അരിപ്പയിലേക്ക് മാറ്റിയ ശേഷം നമുക്ക് ഒരു തുണി വെച്ച് തുണിയിൽ വിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഇതിലെ ജലാംശമൊക്കെ അങ്ങ് വറ്റി നമുക്ക് കപ്പ പൊടിക്കുമ്പോൾ നല്ല പാകത്തിനായി കിട്ടും. ഞാനിപ്പോൾ അരിപ്പയിൽ തന്നെയാണിത് വെച്ചത്. കുറച്ച് സമയം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലെ ജലാംശമൊക്കെ വറ്റിയ ശേഷമാണിത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് കറക്റ്റ് പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് പുട്ടുപൊടി എങ്ങനെയാണോ ഉള്ളത് അതേ രീതിയിൽ പൊടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളിപ്പം പൊടിക്കുമ്പോൾ ഇതിൻ്റെ നനവ് കൂടി പൊടിയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതിലല്പം ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ ഒരല്പം അരിപ്പൊടിയോ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലിപ്പോൾ ഒന്നും ചേർക്കാതെ തന്നെ എനിക്ക് നല്ല പാകത്തിനാണ് പൊടിഞ്ഞ് കിട്ടിയത്. ഇതേപോലെ എല്ലാ കപ്പയും ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കണ്ടാൽ മനസ്സിലാന്ന് വിചാരിക്കുന്നത്. നല്ല പാകത്തിന് അല്പം പോലും വെള്ളത്തിൻ്റെ അംശം കൂടുതലില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തയ്യാറാക്കാൻ എനിക്ക് ഈ പൊടി മുഴുവനും വേണ്ട, ഞാനത് ബാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അതാത് സമയം പൊടിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്താൽ മതി. ഞാനിതിപ്പോൾ ഒന്നിച്ച് പൊടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ ഇന്നേക്ക് ആവശ്യമുള്ളത് മാത്രം മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. 3 കപ്പ് കപ്പപ്പൊടി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് കുഴച്ച് മിക്സാക്കി എടുക്കണം. ഈ ഉപ്പ് പൊടിയുടെ എല്ലാ ഭാഗത്തും ആവുന്ന വിധത്തിൽ നമുക്കിതൊന്ന് നല്ലോണം കുഴച്ചെടുക്കാം. എന്നിട്ട് കൈ വെച്ചിങ്ങനെ അമർത്തി നോക്കുമ്പം മനസ്സിലാവും വെള്ളം ഇനി വേണോ വേണ്ടയോ എന്നുള്ളതിൽ ഒട്ടും വെള്ളം ആവശ്യമില്ല, ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്. നമുക്ക് കറക്റ്റ് പുട്ടിൻ്റെ പാകത്തിനാണ് ഇത് പൊടിഞ്ഞ് കിട്ടിയത്. അപ്പോഴേക്ക് നമുക്കിതിന് വേണ്ട തേങ്ങയൊക്കെ ചിരകിയെടുക്കാം. ഇനി ഞാനിത് വേവിക്കാനുള്ള വെള്ളമെല്ലാം അടുപ്പത്ത് പുട്ട് പാനിയിൽ തിളപ്പിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടും കുറ്റിയെടുത്ത് അതിൻ്റെ അടിഭാഗത്ത് സാധാരണ പുട്ട് ചുടുമ്പോൾ തന്നെ തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് കപ്പപ്പൊടി ഇട്ട് കൊടുക്കാം.
ഞാനിവിടെ 2 കൈപ്പിടിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒരു കുറ്റിയിൽ 3 പുട്ടാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾ ഓരോരുത്തർക്കും പുട്ടിന് എത്ര വലുപ്പം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പുട്ടിൻ്റെ വലുപ്പമൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എനിക്കിപ്പോൾ സാധാരണ ഒരു പുട്ട് എൻ്റെ ഈ കുറ്റിയിൽ 3 എണ്ണമാണ് ഉണ്ടാവുക. അതേ അളവിൽ ഞാനിവിടെ ഇത് നിറച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം ആവി കയറ്റി നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം.
ഇവിടെ ഇപ്പം പുട്ടുകുറ്റിയിലൊക്കെ പുട്ട് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരടപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം പുട്ടുപാനിയിലേക്ക് ഈ പുട്ടുകുറ്റി അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് 4-5 മിനിറ്റ് നേരം നമുക്കിത് വെയിറ്റ് ചെയ്യാം ആവി വരാനായിട്ട്.
ഇപ്പം നമ്മുടെ പുട്ടിന് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂണ് വെച്ച് ഇതിങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ ആ തേങ്ങ പുട്ടിന്ന് പുറത്തേക്ക് വരില്ല, നല്ലോണം അമർന്ന് നല്ല സെറ്റായി കിട്ടും നമ്മുടെ പുട്ട്. വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി ഞാനിത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കപ്പപ്പുട്ടല്ലേ, അതിൻ്റെ കട്ടെല്ലാം പോയി നല്ല ഈ ഇതായി വരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സമയം വേവിച്ചത്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ കുറ്റി പുട്ടൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി ഞാൻ ഇതേപോലെ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. 2-3 കപ്പ് കൊണ്ട് എനിക്ക് 2 കുറ്റി പുട്ടാണ് റെഡിയായത്. നിങ്ങൾ ഓരോരുത്തരും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.